നമ്മൾ പലപ്പോഴും ചെടികളൊക്കെ നട്ടു വളർത്തുന്ന സമയത്ത്, പ്രത്യേകിച്ചും വിത്തുകളൊക്കെ പാകിയിട്ടുണ്ടെങ്കിലും അതുപോലെ കമ്പുകളൊക്കെ നട്ടു വെക്കുന്ന സമയത്ത് അതിന് പെട്ടെന്ന് വേര് പിടിക്കാനും തളിർപ്പ് ഇല ഇതുപോലെ വരാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ഒത്തിരി പ്രയാസമില്ലാതെ നമുക്ക് ചെടി വീട്ടിൽ നല്ല ഉഷാറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇത് പറഞ്ഞാൽ നമ്മുടെ പൊട്ടറ്റോ ആണ് കേട്ടോ. പൊട്ടറ്റോ കണ്ടോ, ചെറിയ തളിർപ്പൊക്കെ വന്ന് നല്ല ഉഷാറായിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ അടിവശമൊക്കെ വേര് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇനി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഈ ഒരു ചട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ചാക്കിലേക്കോ അല്ലെങ്കിൽ വലിയ ഗ്രോ ബാഗിലേക്കോ ഒക്കെ മാറ്റി നടാം. ഞാൻ ജസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ വെച്ചതാണ്. അപ്പം ഇത് മാറ്റി നടുന്ന സമയത്ത് ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ, അടിവശം നിറയെ വേര് തിങ്ങി നിറയും കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ കുറച്ച് മുന്നേ കാണിച്ച നമ്മുടെ കറിവേപ്പിൽ നിറയെ ഇല വന്നിട്ടുണ്ട്. കറിവേപ്പ് അത്യാവശ്യം നല്ല വലിയൊരു മരമായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ചോട്ടിൽ ഈ ഒരു കാര്യം കൂടി ഇപ്പം ചെയ്ത് കൊടുക്കണം. കാരണം ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ ഇല നിറയെ. ഒന്നുമല്ല, കിച്ചൺ വേസ്റ്റ് ഇട്ടിട്ട് അങ്ങ് മണ്ണിട്ട് കരിയിലിട്ട് പൊതിയിട്ടിട്ട് അങ്ങ് നനച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ജസ്റ്റ് ഞാൻ വീഡിയോയിൽ പറഞ്ഞു എന്നുള്ളൂ. കാരണം ഒരുപാട് ആളുകൾ എപ്പോഴും കറിവേപ്പ് ചെടീൻ്റെ ചോദിക്കും, ഇടയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം നമുക്ക് നമ്മുടെ പൊട്ടറ്റോ എളുപ്പത്തിൽ വീട്ടിൽ നടുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ പൊട്ടറ്റോ നമുക്ക് എല്ലാ കാലാവസ്ഥയിലും നട്ട് വെക്കാം കേട്ടോ. അപ്പം നട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് പലരും പരാതി പറയുന്നതാണ്. പൊട്ടറ്റോ കുറച്ച് ദിവസമൊക്കെ നിൽക്കും, പിന്നീട് അത് ചീഞ്ഞു പോവുകയാണ്, ഇല ഒടിഞ്ഞ് ഉണങ്ങിപ്പോവുക, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. വെള്ളം ഏറുന്ന സമയത്താണ് ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലത്തെ അത്യാവശ്യം ഞാനൊരു വലിയ ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ഏകദേശം പത്തിഞ്ചിൻ്റെ ചട്ടിയാണ്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പോൾ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ ഭയങ്കരമായിട്ട് വേരങ്ങ് തിങ്ങി നിറയും കേട്ടോ. അപ്പോൾ വേര് നല്ലതുപോലെ നിറയും, അടിവശത്ത് അതേപോലെ തന്നെ നന്നായിട്ട് പൊട്ടറ്റോ നിറഞ്ഞു നിൽക്കും ചെയ്യും കേട്ടോ. അതാണ് ഈ ഒരു പൊട്ടറ്റോ നമ്മൾ നടുന്ന സമയത്ത് പ്രത്യേകത. എനിക്കൊക്കെ പറഞ്ഞാൽ ഒരുപാട് വലിപ്പമില്ല പൊട്ടറ്റോ, നമ്മൾ വിളവെടുക്കുന്ന സമയത്ത് ഒത്തിരി വലിയതൊന്നല്ല, ചെറു ചെറുതാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അത് ഞാൻ കുക്കറിലിട്ട് ജസ്റ്റ് ഒന്ന് വിസിൽ വരുത്തിയിട്ട് അതിൻ്റെ തൊലി പൊളിച്ചാണ് എടുക്കാറുള്ളത്. കാരണം അല്ലാതെ നമുക്ക് ചെത്താൻ ഒത്തിരി വലിയതല്ല. അങ്ങനെ ചട്ടിയിലൊക്കെ ചെയ്യുന്ന സമയത്ത് അതുപോലെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മുന്നേ ഞാൻ വിളവെടുത്ത സമയത്ത് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കാണിക്കാൻ വീഡിയോ എൻ്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ. കാരണം അന്ന് കണ്ടവരൊക്കെ ഉണ്ടാവും, അറിയാമായിരിക്കും, സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ കാണുന്നുണ്ടായിരിക്കും. അപ്പം എന്തായാലും നമ്മൾ പിന്നെ കുറച്ച് സാധാ മണ്ണും, ആ മണ്ണിൽ ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ നല്ല സോഫ്റ്റുള്ള മണലുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സോഫ്റ്റുള്ള മണലും മണ്ണും കൂടി മിക്സ് ചെയ്തത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കിച്ചൺ വേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ചാണകപ്പൊടിയോ, എൻ്റെ അടുത്ത് ഇന്ന് പ്രത്യേകിച്ച് വളങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ വളമില്ലാത്ത സമയത്ത് ചെയ്യുന്നൊരു വളപ്രയോഗം ഇതാണ് കേട്ടോ. അപ്പം ഞാനിതാ ആ ഒരു കിച്ചൺ വേസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ മണ്ണിട്ട് കൊടുത്തത്. നല്ല കട്ടിയിലങ്ങ് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല തിക്കായിട്ട് അങ്ങ് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ അങ്ങ് മണ്ണിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിലേക്കാണ് നമ്മുടെ പൊട്ടറ്റോ നടേണ്ടത്. അപ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടി കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക. ശരിക്കും ഈ പൊട്ടറ്റോനൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും മേൽമണ്ണ് നല്ലതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ നല്ലോണം മണ്ണൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഉഷാറായിട്ട് ഉണ്ടാവുകയും. അപ്പം ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് ഒരു ഇപ്പോൾ സാധാ ഒരു പൊട്ടറ്റോ ആണ് കേട്ടോ. അപ്പം അത് നമ്മൾ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ആ ഒരു പൊട്ടറ്റോ നമ്മുടെ പ്ലാസ്റ്റിക് കവറിലേക്കാണ്ട് വെച്ചിട്ട് അങ്ങ് കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പം അത് നന്നായിട്ട് അങ്ങ് കെട്ടി വെക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ വെള്ള ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമാക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു പൊട്ടറ്റോയിൽ നിറയെ അങ്ങ് ചുറ്റും മുള വരും കേട്ടോ. അപ്പം കറക്റ്റായിട്ട് ചെയ്താലുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതെന്താവും എന്ന് വെച്ചാൽ ചീഞ്ഞു പോകും കേട്ടോ. അപ്പം ശ്രദ്ധിക്കുക, വെള്ളമാക്കിയിട്ട് ഓവർ അങ്ങ് ടൈറ്റ് ആക്കണ്ട, ചെറുതായിട്ട് ഇങ്ങനെ അങ്ങ് പൊതിഞ്ഞ് ഇതുപോലെ അങ്ങ് വെക്കുക കേട്ടോ. ഞാനിതാ ഇതുപോലെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുന്നേ ചെയ്തൊരു റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ പൊതിഞ്ഞ് വെച്ച പൊട്ടറ്റോയിൽ ഞാനിത് മിഞ്ഞാന്ന് രണ്ട് ദിവസം മുന്നേ വെച്ചതാണ് കേട്ടോ. കണ്ടോ, നിറയെ മുള പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി മുള ഭയങ്കരമായിട്ട് നിറഞ്ഞത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെക്കുമ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് തളിർപ്പില പോലെ അങ്ങ് നിറയും കേട്ടോ. അപ്പം അങ്ങനെ നിറഞ്ഞത് ഇതും ഞാൻ മുന്നേ ഒന്ന് ചെയ്തൊരു റിസൾട്ടാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇത് മുള വന്ന് ആകെ അങ്ങ് വേരൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വെള്ളം തളിച്ച് പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെക്കുകയാണെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ ആ മുള വന്ന ആ ഒരു പൊട്ടറ്റോ നാലായിട്ട് നമ്മൾ മുളയുള്ള ഭാഗം നോക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ അങ്ങ് നനച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അങ്ങ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് നനച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇതുപോലെ അങ്ങ് നട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, ഞാൻ മുള മുകളിലേക്ക് വരുന്ന പോലെ ഇങ്ങനെയാണ് നമ്മൾ പൊട്ടറ്റോ നടുന്നത്. അപ്പോൾ വേറെ എന്തെങ്കിലും രീതി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലോണം അങ്ങ് നനച്ചും കൊടുത്തു. എന്നിട്ട് കുറച്ച് മണ്ണും കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കും. ഓവറായിട്ട് അത് നിറച്ച് വിടണ്ട കേട്ടോ. കുറച്ചങ്ങ് ഇട്ട് കൊടുത്ത് കല്ലും കട്ടിയും കാര്യങ്ങളും കരിയിലയും ഒക്കെ അങ്ങ് മാറ്റിയെടുത്തിട്ട് നമ്മളിതാ വീണ്ടും അങ്ങ് നനച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക കേട്ടോ. പിന്നീട് നിങ്ങൾ നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ആറേഴ് ദിവസം ആകുമ്പോഴേക്ക് നമ്മൾ ഈ നട്ട് വെച്ച നമ്മുടെ പൊട്ടറ്റോ മൊത്തം അങ്ങ് തളിർത്ത് വന്നിട്ടുണ്ടാവേ. അപ്പോൾ തളിർത്ത് വന്നതിന് ശേഷം നിങ്ങൾക്കത് മാറ്റിയിട്ട് ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുക്കുക കേട്ടോ. പിന്നീട് ഇങ്ങനെ ഡെയിലി ചെറിയ അളവിൽ നനച്ച് കൊടുക്കുക. അത് നല്ല ഉഷാറായിട്ട് നിൽക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും ചെയ്യുക. കണ്ടോ, നമ്മുടെ കറിവേപ്പ് ചെടി ഇത്രയും വലിയ ചെടിയായിട്ടോ, കുഞ്ഞൊരു തൈയായിരുന്നു ഞാൻ നട്ടത്. അത് കണ്ടോ ഇത്രയും വലിപ്പമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നന്നായിട്ട് പച്ചക്കറികളാണെങ്കിലും എന്തും നട്ട് വളർത്താം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഡെയിലി ഞാൻ ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.